ഭാര്യയാക്കി നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട്
പിന്നെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് Alfy, എന്താണ് സംഭവിക്കുന്നത്? ഏ
ആ, അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം.
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് നമുക്ക്
Hello guys, unboxing dude സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഓക്കെ ഗൈസ്, അപ്പം അൺബോക്സിങ് ഡൂഡിനെ അറിയാത്തവരാരുമില്ല സത്യം പറഞ്ഞാലാ. ഓക്കെ, ലാസ്റ്റ് ഒരു വിഷയം എന്നൊരു പയ്യൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കൊറോണ സമയത്ത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമായിരുന്നു, നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളും. പിന്നെ നമുക്ക് നമ്മുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ സമയത്ത് ഞാൻ ജോലിക്കൊക്കെ പോകുന്നൊരു സമയമായിരുന്നു, ഷിപ്പിലായിരുന്നു. ഓക്കെ, എൻ്റെ സിസ്റ്റർ കാണാറുണ്ട്, കസിൻ സിസ്റ്റർ. അവൾ ഭയങ്കര ഫാനാണ് ഡൂഡിയുടെയും അൺബോക്സ് ഡൂഡിൻ്റെയൊക്കെ ഭയങ്കര ഫാനും കാര്യങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണ സമയത്തൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് റീലൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എന്തിന് ചെക്കൻ വീട്ടുകാർ പെണ്ണ് വീട്ടുകാർക്ക് എന്ത് കൊടുത്തു എന്നുള്ളൊരു ഇതുണ്ട്, ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഡയമണ്ടാണ് ഇദ്ദേഹം കൊടുത്തത്. അത് വിളിച്ച് പറഞ്ഞായിരുന്നു ustad. അത് വിളിച്ച് പറഞ്ഞ സമയത്ത് ഒരു ചാനലില്ല, ബ്ലൂ കുയിലിനകത്താണ് അത് വന്നത്. അവന്മാർ പിന്നെ ആ ഒരു സമയം അതിങ്ങനെ സൂം ചെയ്ത് വെച്ചിട്ട് നേരെ അത് ഡ്യൂട്ടിയിലോട്ട് പോയി. അപ്പം സത്യം പറഞ്ഞത് ആർക്കും അങ്ങോട്ട് ഇഷ്ടം, ആ കൊച്ചിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അതിൻ്റെ ഫേസിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നെഗറ്റീവ് കൂടുതലും ഇയാൾ കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡൂഡ് കണ്ണാടി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് പുള്ളിയുടെ ആ ഇരിപ്പും അത് വെച്ച് വരെ ആൾക്കാർ മോശമായിട്ട് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് അദ്ദേഹം തന്നെ ഒരു വീഡിയോ ആയിട്ട് വൈഫുമായിട്ട് വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി എന്തൊരു മെച്യൂർഡായിട്ടാണ് സംസാരിക്കുന്നത് സത്യം പറയില്ല. ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ കണ്ടപ്പോഴും ആൾക്കാർ അടി കമന്റ് ഇച്ചിരി ഓവറല്ലേ, ഇച്ചിരി ഓവറല്ലേ എന്നൊക്കെ പറഞ്ഞു. അവിടെ ലൈഫ് ഒന്നേ ഉള്ളൂ. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, കല്യാണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഒരു വലിയ സ്വപ്നം കാര്യങ്ങളാണ്, അത് പരമാവധി അടിച്ചു പൊളിക്കാനേ നോക്കത്തുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും നടക്കുന്ന ഒരു സംഭവമാണ് ആ ഒരു കാര്യം. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം. അപ്പം ഹണിമൂൺ അങ്ങാണ്ട് പോയിരിക്കുക. ആ സമയത്താണ് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കാനിടയായി. അങ്ങനെയാണ് അവർ ഈ ക്യു ആൻഡ് എ ചെയ്യാനിടയായത്. അതപ്പം അന്നത്തെ ആ ustad പറയുന്നതിൻ്റെ ആ കല്യാണ സ്റ്റേജിൽ വെച്ചുള്ള അത് ഞാനൊന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സംസാരിക്കാം.
ഭാര്യയാക്കി നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആ താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി നാലര ലക്ഷം രൂപ വില വരുന്ന.
ഓക്കെ, നാലര ലക്ഷം വില വരുന്ന അതിനകത്ത് എല്ലാവരും ഈ ഉസ്താദിനെ ട്രോളുന്നുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. സത്യത്തിൽ ഇവർ പ്രായം ചെന്ന മനുഷ്യരാണ്. അപ്പം അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ ഡയമണ്ടിൻ്റെ ഒരു സംഭവം കാണാൻ ഇടയാവുകയും ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിലയും തിരക്കി കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു. ഓക്കെ, അതിനിപ്പം ഒരുപാട് ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുവാണെങ്കിൽ ഇപ്പം ആ ഇരിക്കുന്ന ഡൂഡിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടത്തൊന്നുമില്ല. ഓക്കെ, പിന്നെ അതങ്ങ് വിട്ടുകളാ. പ്രായം ചെന്ന ഒരാളാണ്, പിന്നെ ഉസ്താദാണ്, ആ ഒരു മര്യാദ എന്തായാലും കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പം ഡൂഡ് എന്തായാലും വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് വെച്ച് തരാം.
വിചാരിച്ചു തന്നെ. സോ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അതിനുശേഷം നാളെ മുതൽ നമ്മളുടെ കണ്ടിന്യൂ റെഗുലർ വ്ളോഗും കാര്യങ്ങളൊക്കെ വരും. So excited. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. ഓ എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് Alfy, എന്താണ് സംഭവിക്കുന്നത്? ഏ
ആ, അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദ- ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത.
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന്
ക്ഷണിക്കപ്പെടാത്ത അതിഥി എന്ന് പറഞ്ഞ മീഡിയക്കാരെ അവർ ഉദ്ദേശിച്ചത്. ഇപ്പം ഒരുപാട് ആൾക്കാർ മീഡിയ ഒഴിവാക്കുന്നുണ്ട്, പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, അൺബോക്സ് ഡൂഡ് എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെ. അപ്പം മീഡിയക്കാരെന്തായാലും ഇടിച്ചു കയറി വരും. ആ സമയത്ത് അത്രയും മില്യൺ ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാകുമ്പോൾ വരും ബ്രോ. പിന്നെ നമ്മുടെ തീരുമാനം പോലെ ഇരിക്കും കയറ്റണോ വേണ്ട എന്നൊക്കെ. എന്തായാലും അവർ ആ വീഡിയോ ഞാൻ കണ്ടു, സൂം ചെയ്തിട്ട് നേരെ ഡൂഡി എടുത്ത് പോയി. ഇപ്പം ആർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ബ്ലൂ കുയിലാണ് മെയിനായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. പിന്നെ ഈ അടുത്ത സമയത്ത് ബ്ലൂ കുയിലിൻ്റെ അഡ്മിനെ കാണാനിടയായിട്ടുണ്ടായിരുന്നു നമ്മുടെ കുറച്ച് യൂട്യൂബേഴ്സ്. കണ്ടപ്പോൾ അവർ ആ വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളും വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ആ ചാനലിനെല്ലാം അങ്ങ് സ്ട്രൈക്ക് കൊടുത്ത്, അവർക്ക് നെഗറ്റീവ് വന്ന ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ളതിനെ ഏത് രീതിയിലും പെടുത്താം എന്നുള്ള രീതിയിലാണ് എല്ലായിടത്തും എവിടെ ചെന്നാലും അവരുടെ മീഡിയക്കാരുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, എല്ലാവരും ഇൻഫ്ലുവൻസറാണ്, എല്ലാവരും യൂട്യൂബിലും അവിടെ ഇവിടെ ഒക്കെ വീഡിയോസും കാര്യങ്ങളും ഇടുന്നുണ്ട്, എല്ലാം ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. ഇപ്പം നിങ്ങളെക്കുറിച്ച് എടുത്തിട്ടപ്പം മോശമായിട്ട് കുറച്ച് കമൻറ്റ് വന്നപ്പം ആ ചാനൽ അങ്ങ് സ്ട്രൈക്ക് അടിക്കുന്ന അത്ര നല്ല കാര്യങ്ങളല്ല. മറ്റുള്ളവരെ ഏറി കയറ്റുമ്പം നമുക്കും കൂടെ രണ്ടെണ്ണമൊക്കെ കിട്ടുമ്പോൾ കൊള്ളാനുള്ള സഹനശേഷിയൊക്കെ ഉള്ളത് നല്ലതാണ്.
ഞങ്ങളുടെ നിക്കാഹ് അടിച്ച് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കിയെല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി, നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക, ഡയമണ്ട്, എന്താ പറയുക, ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക, ഇത്ര പവൻ, പവൻ്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരുടെ ഇഷ്ടം.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഇവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ustad കണ്ടപ്പോൾ ustad ഓ my ustad ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ustad നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞ് എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ, അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ടിഷ്ടപ്പെട്ടു, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപൻ്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപൻ്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക മൊയ്ലാർ പറഞ്ഞു എന്നാ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ustad മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ustad ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാൾ മീഡിയക്കാർ ഒഴിവാക്കണമായിരുന്നു
അവർ നമ്മൾ മാന്യമായിട്ട് എന്തോ എൻ്റെ ബ്രദററ്റ് ഗസൽ കാക്കറ്റ് പറഞ്ഞെന്ന് തോന്നണു.
ഉം പറഞ്ഞു. പക്ഷെ ആ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
ആ കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
അവർ ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം നം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു.
ustad ustad ശരിക്കും ഊ ക്ക് എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരോടൊരു കാര്യം പറയാം. ഈ പറയുന്ന വാചകം ഊ ഇക്ക്, ഈ പറയുന്ന വാചകത്തിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? എല്ലാവരും വിചാരിക്കുന്നത് കളിയാക്കുക കളിയാക്കുക എന്നുള്ള രീതിയാണ്. സത്യത്തിൽ ഇതിൻ്റെ അർത്ഥം വേറെയാണ്. ഇത് പണ്ട് മുതലേ വേറൊരു രീതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാചകമാണ്. ഇപ്പോഴത്തെ നോ യൂത്ത് പിള്ളേർ ഇതിനെക്കുറിച്ച് സംസാരിച്ച് അവർ വായിന്ന് വീണ് ഇങ്ങനെ പറയുന്നത്, പക്ഷെ അത് കളിയാക്ക് കളിയാക്ക് എന്നുള്ള ഇതിലോട്ട് പോയിക്കൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു പദം ഉപയോഗിക്കാതിരിക്കുക എന്നേ എനിക്ക് പരമാവധി ആൾക്കാരോട് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉസ്താദിൻ്റെ കാര്യം ഇവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആ മനുഷ്യനെ വിട്ടേര്, അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല. അതൊരു ചടങ്ങാണ് പണ്ട് മുതലേ വന്നത്. ചിലയിടത്ത് ആ ചടങ്ങ് കാണാം, ചിലയിടത്ത് കാണത്തില്ല. ചിലയിടത്ത് മീൻസ് എന്തായാലും വിളിച്ചു പറയുന്നൊരു ഇതുള്ളതാണ്. പക്ഷെ എന്താ പറയണ്ടേ, ആ സമയത്ത് മൈക്ക് എവിടെ നിന്ന് വന്നെന്ന് പോലും പുള്ളിക്ക് പോലും അറിയത്തില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എനിക്കും കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല കേട്ടോ. എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാര്യം സംസാരിച്ചൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാം. അപ്പോൾ എനിക്കും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ആ കുട്ടി പറയുന്നുണ്ട് എൻട്രൻസിലെ, കാരണം ഈ മീഡിയക്കാരൊക്കെ ഇരിക്കുമ്പോഴേ ഇപ്പം ചില ഇപ്പം ചിലവർക്കൊക്കെ ഡാൻസ് കളിച്ച് വരണമെന്ന് ആഗ്രഹമുണ്ട്, ചിലപ്പോൾ അത് നടക്കാതെ പോവും. മീൻസ് അത് നടക്കാതെ പോയതിൻ്റെ ഞാൻ തോന്നുന്നു, അതിൻ്റെയൊക്കെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കൊച്ചു പറയുന്നുണ്ട്. ഓക്കെ, മീഡിയക്കാർ അത്യാവശ്യം ഈ സോഷ്യൽ മീഡിയ നിങ്ങൾ ഫേമസ് ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അതൊക്കെ തരണം ചെയ്ത് പോവല്ലേ വേണ്ടത്.
അടുത്തത് നിക്കാഹിൻ്റെ തന്നെ അവസ്ഥക്ക് പാവം അപ്പം ഉണ്ടായ ഒരു കൺഫ്യൂഷൻ കാരണം സംഭവിച്ചു പോയത്. അല്ലാണ്ട്
പിന്നെന്തോ ലൈക്ക് ഇപ്പൊ അവര് പറഞ്ഞ വേർഡിങ്സ് ആയാലും ലൈക്ക് ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്ത്.
അതെനിക്ക് അത് അത് ഞാൻ നിങ്ങളെ ഭാഗത്താണ്. കാരണം അവർ പറഞ്ഞത് ആ ഇത്ര ഇത്ര രൂപക്ക് വേണ്ടി ഒരു കച്ചവടം ചെയ്യുന്ന പോലാണ് എനിക്കും അവിടെ ഫീൽ ചെയ്തത്.
ഈവൻ എൻ്റെ അടുത്ത് നിക്ക് ആ ഒരു ലൈക്ക് എക്സാക്ട് വേർഡിങ്സ് ഓർമ്മയില്ല. കാരണം ഞാൻ നിക്കാഹിൻ്റെ ടൈമിൽ എനിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് മൈക്ക് എനിക്ക് അത്ര കേട്ടില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ കുറേ പേര് അതിൻ്റെ അടുത്ത് ഫോട്ടോസ് എടുക്കാൻ വന്നിട്ടുണ്ട്.
അല്ല, എനിക്ക് എനിക്കും അങ്ങനെ തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു സാധനം. ഞാൻ ആ- ഞാൻ ഇന്നൊരു നിക്കാഹ് ചെയ്യുന്ന പേഴ്സണലി കണ്ടില്ല.
ആ കാരണം ആ എപ്പോഴാ ഞാൻ ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞത്.
ആ ആ അതെ, ഞാൻ അവളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനാണോ പറയാന്ന് ചോദിച്ചത്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഉം, പിന്നെ ഇത് കഴിഞ്ഞ്
എനിക്ക് അപ്പം തന്നെ അത് ബാഡ് അടിച്ച്, സീരിയസ്ലി ആ ബാഡ് അടിച്ച് നിക്കാഹ് കഴിഞ്ഞ് ഉം വീട്ടിലെത്തിയപ്പോൾ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും I mean എല്ലായിടത്തും നമുക്ക് ഫീൽ ചെയ്ത.
ആ നമുക്ക് എല്ലാവരും അയച്ചു തരുന്ന
പുള്ളി തന്നെ പറയുന്നുണ്ട് പുള്ളി ബാഡ് അടിച്ചെന്ന്. എനിക്ക് എടുത്തു പറയുന്ന ബ്രോ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളാ കണ്ണാടി വെച്ചിട്ട് ആ ഇരിപ്പൊക്കെ കണ്ടില്ലേ, എല്ലാ ഷാർജ ടു ഷാർജയ്ക്കകത്ത് നാമത്തിൻ്റെ പേര് ജയറാം ഇരിക്കുന്ന മട്ടും ഭാവും ആറ്റിറ്റ്യൂഡും ഒക്കെയുള്ള രീതിയിലല്ലേ. ചിലപ്പം ബ്രോ പറഞ്ഞ് പറയിപ്പിച്ചെന്നവരുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഓരോ ചലനം പോലും ശ്രദ്ധിക്കും സോഷ്യൽ മീഡിയയിൽ. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ ഫേമായിട്ടുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യരെ, അത് നമ്മളിങ്ങനെ പറയുമ്പോൾ ഓ ഓ അതിൻ്റെ ഇടയ്ക്ക് അവളങ്ങ് കേട്ടുന്നൊരു സാധാരണപ്പെട്ട മാസം ഇവിടെ ലക്ഷങ്ങൾ മേടിക്കുക എന്നൊക്കെ വരെ ഇവിടെ കമൻസ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അവിടെ.
സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ.
അടുത്ത കാര്യം, മുസ്ലിം അല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ കല്യാണം നടത്താൻ പറ്റും, അങ്ങനത്തെ കുറേ ചോദ്യം.
അത്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മുസ്ലിങ്ങൾക്ക് നാട്ടിലൊന്നും പ- പറ്റില്ലേ? നല്ലൊരു കല്യാണം ഇടാൻ പ- കല്യാണം കല്യാണം നടത്താൻ പറ്റില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പറ്റില്ല.
അല്ല നമ്മള് അല്ല ആക്ച്വലി നമ്മ ഏതോ ഒരു ഫുഡ് ബ്ലോഗറോ അങ്ങനെ ഒരു പുള്ളി ഉണ്ട്.
ഉം.
ആ പുള്ളി ഈ കാസർഗോഡ് അങ്ങനത്തെയൊക്കെ സ്ഥലത്തെ ഏറ്റവും എക്സ്ട്രാവഗൻ്റ് ആയിട്ടുള്ള കല്യാണങ്ങൾ കാണുന്നത് മുസ്ലിംസിൻ്റെ.
മുസ്ലിമിന്റെ.
സോ like
അപ്പം നിങ്ങൾക്കൊരു കാര്യം, നമ്മൾ ഈ പൈസ ഇപ്പം ഇന്നലെ ഒരു ചങ്ങായി കമന്റ് ഇട്ടോ, എന്തിനെങ്ങനെ കല്യാണം നടത്തിയത് പാവങ്ങൾ കൊടുത്തൂടെ. എനിക്ക് അറിയിട്ട് നോക്കി നീ ഇന്ന് നമ്മൾ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണത്, മനസ്സിലായില്ലേ?
we were happy, നമ്മുടെ ഡ്രീം മാരേജ് ആയിരുന്നു അത്.
പിന്നെ വേറൊരു കാര്യം, നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇടും. ഇപ്പം ഇവിടെ കുറേ ഇത് ക്രിസ്ത്യൻ വെഡിങ് ആണ്, നമുക്ക് അങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് വേണം, നമ്മളത് ചെയ്ത്.
അല്ല അതൊന്നും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
അ- പിന്നെ അത് ഞാനൊരു ക്രിസ്ത്യൻ ലുക്കല്ല, ഒരു ടർക്കിഷോ ഇസ്താൻബുളോ അങ്ങനെ എന്തോ ലൈക്ക് ഇങ്ങനെ പുറത്തെ കൺട്രീസിൽ അത് ക്രിസ്ത്യൻ ലുക്ക് അങ്ങനെയല്ല കേട്ടോ, ക്രിസ്ത്യൻ ലുക്ക് അങ്ങനെയല്ല.
അതെ. പിന്നെ ദേ പിന്നെ ഒരു ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാം. ഇതൊക്കെ ഏഴ് എട്ട് ഏഴ് ഏഴ് വർഷം ഏഴ് ഏഴര വർഷത്തോളം ഞാൻ കേൾക്കുന്ന കാര്യമാണ് ഈ തട്ടമതാത്ത എന്താ നല്ല ഡ്രസ്സ് ഇട്ടുകൂടെ അത് ഇത് അങ്ങനെ കുറേ എന്താ പറയുക ആൾക്കാരുണ്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്ത് നമ്മളെ.
അതല്ല.
പക്ഷെ.
ഇപ്പോൾ കാലം മാറി, കാലം ഒരുപാട് മാറിയിട്ടുണ്ട്. അതനുസരിച്ച് ആൾക്കാർ മാറുകയും ചെയ്യും. ഇപ്പം ആ വീട്ടിലാ ഇപ്പോൾ ഡൂഡിൻ്റെ അമ്മയ്ക്കും ഒന്നും സീനില്ലെങ്കിൽ പിന്നെ എന്താ മറ്റുള്ളവർക്ക്? ഇപ്പോൾ ഡൂഡിയുടെ ആണെങ്കിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെയൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, കാലം മാറി, അതനുസരിച്ച് ആൾക്കാർ മാറുകയൊക്കെ ചെയ്യും. എന്തായാലും അവരെ ഹാപ്പിയായിട്ട് നല്ല രീതിയിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആ കൊച്ച് നല്ല മെച്യൂറായിട്ട്, കൊച്ച് നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത്. രണ്ടുപേരും അവരുടെ ഉള്ളിൽ കിടക്കുന്ന വിഷമങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ. ചിലവർ പറയും ഇനി അഹങ്കാരമാണ് അങ്ങനെയാണെന്ന്. പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കുക. Okay, bye, love you all guys. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.